അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇദാ സഅൽതുമുല്ലാഹൽ ജന്നത ഫസ്അലൂഹുൽ ഫിർദൗസ എന്നല്ലേ? അങ്ങനെ മുമ്പ് കേട്ടതോ തഫ്സീറിൽ ആ ഹദീസ് ഉദ്ധരിച്ചതായിട്ട് കണ്ടതായിട്ട് ഓർക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സാധാരണ നമ്മൾ റമദാൻ മാസത്തിലൊക്കെ കേട്ട് വരുന്നതും നമ്മളൊക്കെ ചൊല്ലുന്നതും അസ്അലുക്കൽ ജന്നത്ത എന്നാണല്ലോ. അവിടെ അസ്അലുക്കൽ ഫിർദൗസ എന്ന് വരാതിരിക്കാൻ കാരണം എന്താണ്? അങ്ങനെ ആക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? അങ്ങനെ ആക്കേണ്ടതുണ്ടോ? അതിനെക്കുറിച്ചൊരു മറുപടി പ്രതീക്ഷിക്കുന്നു. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ പി എ സൈദൽവി ഫൈലിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ജന്നത്തുൽ ഫിർദൗസിനെ കുറിച്ചുള്ള ചോദ്യം. വൈദാ സഅൽതുമുല്ലാഹ ഫസ്അലൂഹുൽ ഫിർദൗസ് എന്നുള്ള സ്വഹീഹായ ഹദീസ് ബഹുമാനപ്പെട്ട ജാമിഉ സഗീറിൽ ഇമാം സുയൂത്തി റളിയല്ലാഹു തആല അറുന്നൂറ്റി അറുപത്തി മൂന്നാം നമ്പറായും മറ്റു പല ഹദീസ് ഗ്രന്ഥങ്ങളിലുമുള്ള സ്വഹീഹായ ഹദീസാണ്. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആലാനു രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴാം നമ്പറായി കൊണ്ടുവന്ന ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി തൻ്റെ ഫത്ഹുൽ ബാരി ആറാം വാള്യം പതിമൂന്നാമത്തെ പേജിൽ ഇത് മുജാഹിദീങ്ങൾ ഇസ്ലാമിലുള്ള യോദ്ധാക്കൾക്ക് വേണ്ടി മാത്രം ഒരുക്കി വെച്ച ഒരു സ്വർഗമാണ് JANNATHUL FIRDOUSE എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടുകൂടെ തന്നെ നമ്മയോട് ചോദിക്കാൻ പറഞ്ഞതോ, അതിൻ്റെ കാരണം ലിഅന്നഹു ഖദ് യനാലുഹാ ഗൈറുൽ മുജാഹിദീന ബിൽ അഅമാലി സ്വാലിഹാത്തി, മറ്റു സൽക്കർമ്മങ്ങളെ കൊണ്ട് മുജാഹിദീങ്ങളല്ലാത്തവരും അതിനെ എത്തിച്ചേക്കാം, അല്ലെങ്കിൽ ബിൻ നിയ്യത്തിൽ ഖാലിസ്വ, യഥാർത്ഥ നിയ്യത്ത്, പടച്ചോനെ എന്നെ നീ യഥാർത്ഥ ഷഹീദാക്കണേ, എനിക്ക് ഷഹാദത്ത് തരണേ എന്നൊരാൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്താൽ വീടിൻ്റെ അകത്തളത്തിൽ ബെഡിൽ വെച്ച് മരണപ്പെടുകയാണെങ്കിൽ പോലും അവന് ഷഹാദത്തിന്റെ കൂലി കൊടുക്കും എന്ന് മറ്റൊരു ഹദീസിലുണ്ടല്ലോ. അങ്ങനെ യഥാർത്ഥ ഇസ്ലാമിൽ മഖ്ബൂലായ മർളിയായ രക്ത രക്തസാക്ഷിത്വം എനിക്ക് തരണേ എന്ന് ഖാലിസായ ഒരാൾ ദുആ ചെയ്താൽ മുജാഹിദീങ്ങൾക്ക് അള്ളാഹു തആല കൊടുക്കുന്ന യഥാർത്ഥമായ ഫിർദൗസ് എന്ന പ്രതിഫലം കൊടുത്തേക്കാം. ഇങ്ങനെയാവാം അതിന്റെ വ്യാഖ്യാനം എന്നും പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഹജർ തങ്ങൾ തന്റെ ഫത്താവൽ ഹദീസിയ നാനൂറ്റി നാൽപ്പതാമത്തെ പേജിൽ ഈ ദുആ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് വ്യാഖ്യാനിക്കപ്പെടേണ്ട ഒരു ഒരു നല്ല ഹദീസാണിത്. ചുരുക്കത്തിൽ നമുക്കൊക്കെ സ്വർഗം ചോദിക്കാം. നമ്മുടെ ഹദീസിലൊക്കെ ഉള്ള അങ്ങനെ തന്നെയല്ലോ. സാധാരണ നമ്മൾ പറയണോ അങ്ങനെ തന്നെയാണോ? തൽബിയത്തിലുള്ള ഹദീസിലുള്ള ദിക്റില് ബുഖാരി ഇമാമൊക്കെ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാക വൽ ജന്ന വഅഊദു ബിക മിൻ സഖതിക വന്നാർ. അടക്കാൽ ജന്ന അൽ ജന്ന അൽ ജന്ന, സ്വർഗം തന്നെ ചോദിക്കാം. ഫിർദൗസ് ചോദിച്ചോളൂ പറഞ്ഞാൽ നിങ്ങളൊരു കാര്യം ചോദിക്കുമ്പോൾ ഏറ്റവും മുന്തിയ തന്നെ ചോദിച്ചോളൂ എന്നുള്ള അർത്ഥമാണ്, അല്ലാതെ ഫിർദൗസിനെ തന്നെ ചോദിക്കണമെന്നല്ല. ഈ ഹദീസിന്റെ ചെറിയൊരു സാരം ബഹുമാനപ്പെട്ട ഇയാനത്തു താലിബീൻ ഒന്നാം വാള്യത്തിലും നാലാം വാള്യത്തിലും ഉണ്ട്. അവിടെ പറഞ്ഞതേ, നാലാം വാള്യത്തിൽ ലാസ്റ്റ് വാസ്കിനൽ ഫിർദൗസ, പടച്ചോനെ ഞങ്ങളെ ഫിർദൗസിൽ നീ പ്രവേശിപ്പിക്കണേ എന്ന് പറഞ്ഞു കൊടുത്ത്, വവ അഫ്ദലുൽ ജിനാൻ, ഇത് സ്വർഗത്തിന്റെ ഏറ്റവും മുന്തിയതാണ്. കമാ തഖദ്ദമ അവലൻ ഫി അവൽ കിതാബ്, ഇത് ഇയാനത്തിന്റെ ആദ്യത്തിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു വലാ ബുദ്ധമിൻ തഖ്ദീരി മുലാഫിൻ, ഫിർദൗസ് വേണമെന്ന് പറഞ്ഞെടുത്തൊരു മുലാഫ് സങ്കല്പിക്കണം. കാരണം ഐ ഖുർബഹു ഔ ജിവാറഹു, ഫിർദൗസിൽ ഞങ്ങളെ പ്രവേശിപ്പിക്കണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഫിർദൗസ് പറഞ്ഞ തട്ടിന്റെ അടുത്ത് എന്നോ അതിന്റെ അയൽവക്കത്ത് എന്നോ അർത്ഥം വെക്കണം. ലി അന്നഹു ഖാസും ബിൽ മുസ്തഫ, കാരണം അത് നബിക്ക് മാത്രമുള്ളതാണെന്നാണ് ഇയാനത്തു താലിബീൻ നാലാം വാള്യം മുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ പേജിൽ ഇയാനത്തിൽ ഫത്രുമിന്റെ അവസാനമുള്ള ദുആയാണ്. അപ്പൊ ഞങ്ങളിനി ഫിർദൗസിൽ ചേർക്കണമേ എന്ന് പറഞ്ഞിടത്ത് ആ ഫിർദൗസ് എന്നുള്ളത് കൊണ്ടുള്ള വിപക്ഷ, അതുകൊണ്ടുള്ള വിവക്ഷ ഫിർദൗസ് എന്ന തട്ടല്ല, പിന്നെയോ ഫിർദൗസിന്റെ അടുത്ത് എന്ന് വെക്കണം. കാരണം അത് നബിക്ക് മാത്രമുള്ളതാണ്. പക്ഷെ വേറൊരു ഹദീസിൽ വന്നിട്ടുണ്ട് ഫിർദൗസ് എന്നുള്ളത് നബിക്ക് മാത്രമല്ല, ഫിർദൗസ് എന്ന തട്ടിൽ തന്നെ വ്യത്യസ്ത സ്ഥാനങ്ങളുണ്ട്. അതിൽ ഒന്നാം പ്രധാനപ്പെട്ട സ്ഥാനം നബിക്കാണെങ്കിലും മറ്റു സ്ഥാനങ്ങൾ മുജാഹിദീങ്ങൾക്കും മറ്റുള്ളവർക്കൊക്കെ കൊടുക്കും. സ്വർഗം ബഹുമാനപ്പെട്ട ഹദീസിൽ തന്നെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഏഴെണ്ണാണല്ലോ സ്വർഗം. ദാറുൽ ജലാല്, ദാറുസലാം, ജന്നത്തു അദന്, ജന്നത്തുൽ മഅ്വ, ജന്നത്തുൽ ഖുൽദ്, JANNATHUL FIRDOUSE, ജന്നത്തുൻ നഈം. ഇത് ഇയാനത്തിന്റെ ഒന്നാം വാള്യത്തിലും നാലാം വാള്യത്തിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഫിർദൗസ് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള വിപക്ഷ പലതും ആകാം. ഫിർദൗസിന്റെ അടുത്ത് നാം ഉദ്ദേശിക്കണം എന്നാണ് ഇയാനത്തിന്റെ നാലാം വാള്യം പറഞ്ഞത്. അത് വേണ്ട, അത് മുജാഹിദീങ്ങൾക്കുള്ളതാണെങ്കിലും നെയ്യത്ത് കൊണ്ടോ പല സൽക്കർമ്മങ്ങളെ കൊണ്ടോ മറ്റുള്ളവർക്കും കിട്ടും എന്നാണ് ബഹുമാനപ്പെട്ട ഫത്ഹുൽ ബാരി പറഞ്ഞത്. ഏതായാലും ഫിർദൗസ് ചോദിച്ചോളൂ പറഞ്ഞാൽ അത് തന്നെ ചോദിക്കണം എന്നല്ല. നമ്മൾ പറഞ്ഞൊരു സാധനം തിന്നുമ്പോ അതിന്റെ നടുക്കണ്ടം തിന്നണം എന്ന് പറഞ്ഞ മാതിരി ചോദിക്കുമ്പോ എന്തിനാ മോശമാക്കണം, നല്ല തന്നെ ചോദിച്ചോളൂ, അതോ അതിനോട് അടുത്തതോ അല്ല തന്നേക്കാം എന്നുള്ള അമലുകളിലും ദുആകളിലും ഒക്കെ മുന്നേറണം എന്നൊക്കെയുള്ള സവിശേഷമായ ആ ഒരു കരുത്ത് ആർജിച്ചുകൊണ്ട് തന്നെ മുന്നേറണം എന്നൊക്കെയുള്ള വലിയൊരു സന്ദേശവും കൂടി ആ ഹദീസിൽ നൽകുന്നുണ്ട്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റഹ്മാനായ റബ്ബ് നമുക്കും നമ്മുടെ മാതാപിതാക്കൾ ഉസ്താദുമാർക്കും ഈ ഗ്രൂപ്പിലുള്ള നമ്മുടെ അഭ്യുദയ കാംക്ഷികൾക്കും എല്ലാവർക്കും അല്ലാഹു തആല സ്വർഗപ്രവേശനവും നരകമോചനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും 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 ദുആ ചെയ്യണേ. അസ്സലാമു അലൈക്കും.